അത്ഭുതം എന്താന്ന് പറയാനുള്ളത്, ഇന്ന് ഈ ഒരു കാര്യത്തിന് വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് റെജി എന്ന് പറഞ്ഞ എൻ്റെ ഒരു മോൻ മുപ്പത് രക്തക്കണ്ണീരിൻ്റെ ജപമാല വാങ്ങിപ്പോയി. മുപ്പത് രക്തക്കണ്ണീർ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ കുറച്ച് ജപമാലയൊക്കെ കെട്ടിക്കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിങ്ങനെ അച്ഛനോട് ഇങ്ങനെ പരിശുദ്ധ അമ്മ പറഞ്ഞു രക്തക്കണ്ണീരിൻ്റെ ജപമാല പ്രചരിപ്പിക്കണം, അത് ഫ്രീ ആയിട്ട് അച്ഛൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ലക്ഷത്തിലധികം ജപമാല അച്ഛൻ ഈ ദിവസങ്ങളിൽ കൊടുത്തു കഴിഞ്ഞു. ആരൊക്കെ അച്ഛൻ അഡ്രസ്സ് അയക്കണോ അവർക്കൊക്കെ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഫ്രീ ആയി രക്തക്കണ്ണീരിൻ്റെ ജപമാല ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഇവൻ എന്നെ അടുത്ത് ഇന്ന് വന്ന് വാങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിങ്ങനെയാണ്, രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവനിങ്ങനെ മാതാവിലുള്ള വിശ്വാസമൊക്കെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയൊന്നും ഇടപെടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ് കുറേ നാളായി മക്കളുണ്ടാവണില്ല, മക്കളില്ലാത്തതിൻ്റെ ഭയങ്കര സങ്കടമായി തുടങ്ങി ഇവന്. ആ സമയത്താണ് ഇവനിങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാനായിട്ട് ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഇവനൊരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കച്ചാ. നിങ്ങൾ അവരെ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ മോനെ നീ ഇവനോട് പറഞ്ഞു രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാനും രക്തക്കണ്ണീരിൻ്റെ ജപമാല പ്രചരിപ്പിക്കാനും അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കും. അങ്ങനെയാണ് അച്ഛന് കിട്ടിയ മെസ്സേജ്, അസാധ്യ കാര്യങ്ങൾ സാധ്യമാവും. ഞാൻ ഈ റെജിനോട് പറഞ്ഞു, റെജിനെ നീ പേടിക്കണ്ടടാ, മക്കളില്ല എന്ന് ഓർത്ത് നീ സങ്കടപ്പെടണ്ട. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ എനിക്കും പ്രശ്നം എൻ്റെ ഭാര്യയ്ക്കും പ്രശ്നം, രണ്ടു പേർക്കും ഇല്ല, ഡോക്ടർമാരൊന്നും ഒന്നും പറയുന്നില്ല അച്ഛാ. അപ്പം ആ സമയത്ത് ഇവൻ പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യാം, ഈ മാതാവിനോട് പ്രാർത്ഥിക്കുക. മാതാവിൻ്റെ ഒരു നല്ല കൃപയുള്ള ഒരു ഡോക്ടറുണ്ട്, അത് ഈ കുഴിക്കാട്ടുശ്ശേരിയിലാണ്. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള രോഗാവസ്ഥയിലുണ്ടെങ്കിൽ ഡോക്ടർ അച്ഛനെ പറ്റി ഒത്തിരി ഇഷ്ടമുള്ളൊരു ഡോക്ടറാണ്, ഫിൻറ്റോ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഒരു പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെ ഗുഡ്നസ്സിലൊക്കെ വന്നിട്ട് വചനമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഈ ഫിൻറ്റോയുടെ പ്രത്യേകതയും ഈ ഡോക്ടറിൻ്റെ പ്രത്യേകതയും മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നീ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചോ, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. എൻ്റെ സ്നേഹമുള്ളവരെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സെഷനൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സന്തോഷം എന്ന് പറയുന്നത്, അവൻ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ജപമാല വാങ്ങിയിട്ട് പറഞ്ഞേ, അച്ഛാ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്, എനിക്കൊരു സന്തോഷമുണ്ട്, മുപ്പത് പേർക്ക് ഇത് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, മുപ്പത് പേര് മുതൽ ഞാനിത് പ്രചരിപ്പിക്കും, എനിക്കൊരു കുഞ്ഞുവാവ ആയിക്കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ ലോകത്തിൽ പോയി പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ആത്മാവിലിങ്ങനെ ചേർത്ത് പിടിക്കുക. എൻ്റെ സ്നേഹമുള്ളവരെ, നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു സംശയമുണ്ട്, ഈശോ അത്ഭുതങ്ങൾ ചെയ്യും, ഈശോ അത്ഭുതങ്ങൾ ചെയ്യും, ഈശോ മാത്രമാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നത്, പരിശുദ്ധ അമ്മയല്ല. പക്ഷെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ എന്താ പ്രത്യേകത? നിനക്ക് വരാനിരിക്കുന്ന അത്ഭുതങ്ങൾ വളരെ നേരത്തെ കൂട്ടി അമ്മ തന്ന് നിന്നെ അത്ഭുതങ്ങൾ കൊണ്ട് അമ്മ ഇങ്ങനെ അലങ്കരിക്കും. നമുക്കിങ്ങനെ എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളൊക്കെ ലഭിക്കും, പക്ഷെ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട്, നമ്മളിങ്ങനെ പറയില്ലേ, എനിക്ക് ഭയങ്കര, ഞാൻ തന്നെ ഭക്ഷണം വെക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നേരമൊക്കെ കഴിക്കുന്നതിൻ്റെ പേരിൽ ഇടയ്ക്ക് ഇങ്ങനെ മാഗിയാണ് കുറേ എൻ്റെ എൻ്റെ ഇങ്ങനെ റൂമിൽ കുറേ മാഗി ഇരിക്കുന്നുണ്ട്.
ഇപ്പം മാഗി നൂഡിൽസിൻ്റെ പ്രത്യേകത എന്താ? വളരെ ഇൻസ്റ്റൻ്റ് ആണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം തീർന്ന്, പിന്നെ നമുക്ക് വിശക്കില്ല. ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന്. അപ്പം ഞാൻ ഈ മാഗി എടുക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും വിചാരിക്കാറുണ്ട്, മാഗി എടുത്ത് മൂന്ന് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് ഒരു ജപമാല ചൊല്ലുന്നത്. ഒരു ജപമാല ചൊല്ലി കഴിയുമ്പോൾ കിട്ടുന്നത് പെട്ടെന്ന് അത്ഭുതങ്ങളാണ്. നിങ്ങൾ കുറേ നേരം ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്നതിൻ്റെ ഒരു ശതമാനം പോലും വേണ്ട. മാഗി ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ, അതൊന്നുമല്ല നമ്മുടെ വിഷയമൊന്നും. നിങ്ങൾ നീ മാഗിയുടെ കാര്യമൊക്കെ ഒന്നുമല്ല. നീ തീരുമാനിച്ചോ, അമ്മയോട് ചേർന്ന് നീ ജപമാല ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങളുടെ പെരുമഴക്കാലമാണ് ജീവിതത്തിൽ. കഴിഞ്ഞ ദിവസം അച്ഛനെ അത്ഭുതമുള്ളതേ, ഈ റോസമിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു രൂപം കുറച്ച് പേർക്ക് കൊടുത്തിരുന്നു. അതിങ്ങനെ കൊടുക്കുമ്പോൾ ഒരു വീട്ടുകാർ പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അത്രയും വലിയ കടബാധ്യതയുണ്ട്, മൂന്നര കോടിയുടെ കടബാധ്യതയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കൃഷി മുഴുവൻ നശിക്കുന്ന അവസ്ഥയാണ്, എല്ലാം ദുരിതമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കും, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് ആ കുടുംബം വന്ന് അച്ഛനും അവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് ശക്തമായിട്ട് മുപ്പത് ദിവസം ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ച് ഒരു ജപമാലയും ഈ മാതാവിൻ്റെ രൂപവും കൊടുത്തു വിട്ടു. എൻ്റെ സ്നേഹമുള്ളവര് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അച്ഛാ, മാതാവിന് ഇത്രയും മാധ്യസ്ഥ ശക്തി ഉണ്ടെന്ന് തിരിച്ചത്. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണ്ട. മാതാവ് അത്ഭുതം ചെയ്തു എന്നല്ല, മാതാവിന് വലിയ മാധ്യസ്ഥ ശക്തി ഉണ്ടെന്ന് മനസ്സിലായി. ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വെച്ച മൂന്നര കോടി കടം എങ്ങനെയാ പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി എന്നുള്ളത്. മൂന്ന് ലക്ഷം അല്ല കേട്ടോ, മൂവായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ ഇല്ല, മൂന്നര കോടി രൂപ കടം ഉണ്ടായിരുന്നത് ഇനി ഒരിക്കലും തീർക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം അമ്മ എടുത്ത് മാറ്റിയത്. അതിനേക്കാൾ അപ്പുറത്തെ അത്ഭുതം എന്താണെന്നറിയോ? ഇതുപോലെ മാതാവിനെ കൊടുത്ത വീട്ടിൽ അവിടെ കൃഷി മുഴുവൻ നശിച്ചു പോകണ്ടായിരുന്ന സംഭവം അവർ പറയായിരുന്നു, അച്ഛാ മഴക്കാലത്തും വേനൽക്കാലത്തും ഞങ്ങളുടെ വീട്ടില് മാവ് എപ്പോഴും പൂത്തോണ്ടിരിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയോട് ചേർന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മാവ് പൂത്ത് നിൽക്കണത്, അത് നിറഞ്ഞു നിൽക്കണത്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സുഗന്ധം നിറയണത് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ ഈശോ ചെയ്യുന്നത് പരിശുദ്ധ മറിയം വഴിയാണ്. അത് രണ്ടാം വരവിൻ്റെ സമയമായതുകൊണ്ട്.